Slips, gully, mid-off, cover point and extra cover. Just those three men. So very risky and a very ill-conceived shot. As it happened, it was safe over covers. Just asking for trouble.
Hi, goal goal goal!
Somani is always going to get runs off a delivery like that.
ഗോളല്ലേ ചേച്ചി? ഫോറാ, ഫോറടിച്ചതാ.
തല്ലിപ്പൊളി കളി ഒന്നും മനസ്സിലാവുന്നില്ല.
A score of one sixty-four for seven.
നമ്മുടെ നാണം പന്തോ മറ്റായിരുന്നെങ്കിൽ കാണാൻ എന്ത് രസമായിരുന്നേനെ.
Lloyd and Richards slips and Haynes forward short leg.
അറിഞ്ഞുകൂടെങ്കിലും വെറുതെ കണ്ടുകൊണ്ടിരിക്കണം ചേച്ചി. ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ cricket കാണുന്ന ഒരു ഫാഷനാ.
There you can see his name written on his helmet.
വലിയ സിനിമാ നടികളുടെ വീട്ടിലെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന ക്രിക്കറ്റുകാരാ.
Roger Crocker going across your screen
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, നാളെ എന്റെ ബർത്ത്ഡേയാ.
അതെയോ?
is going to be positioned at extra cover.
വലിയ പാർട്ടി കൊടുത്ത് ആഘോഷിക്കണ്ടേ?
കൊള്ളാം, തീർച്ചയായിട്ടും വേണം. ഇപ്പൊ ഈ നഗരത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയല്ലേ ചേച്ചി.
With love to Revathi. ഇത്രയും മതി. അവള് തലയും കുത്തി വീഴും. തള്ളെ ഒരല്പം സോപ്പിടണം. പിന്നെ ഈ ഗോപാലകൃഷ്ണൻ രാമുണ്ണി മേനോന്റെ ഏക മരുമകൻ.
അല്ല, ആരാത്?
രേവതിയുടെ ബർത്ത്ഡേ ആണെന്നറിഞ്ഞു. എന്റെ വക ഒരു സമ്മാനം, ക്ഷണിച്ചില്ലെങ്കിലും.
അയ്യോ, അങ്ങനെ വിചാരിക്കരുത്. ഒന്നാമത് ഇന്നല്ല ബർത്ത്ഡേ, നാളെയാ. സാരമില്ല, മുൻകൂറായി ഞാൻ ക്ഷണിച്ചിരിക്കുന്നു. ആട്ടെ, നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ഞങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്നവരല്ലേ.
അതെ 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 അതെ. മാത്രമല്ല, ഇപ്പൊ ഞാൻ ലേഡീസ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് നടന്നാലും എല്ലാരും അറിയും.
ക്ലബിന് ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീയെ ഇന്ന് വരെ സെക്രട്ടറിയായി കിട്ടിയിട്ടില്ല.
Thank you.
രേവതിക്ക് പൂക്കൾ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
എനിക്കറിയാം. ഞാൻ പറയാം.
ആ,
ആഹാ, സാറ് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ
ഞാൻ പോവാ. വരുന്ന
ഒരു പൂവാലൻ സ്റ്റൈലിൽ പൂവും കൊണ്ടാണല്ലോ വരവ്. അവന്റെ ഒരു പഞ്ചാര തൊലി. ഉം എന്റെ ഊഹം ശരിയാവുണ്ട്. എടുത്തോളാം.
Good morning.
Morning. നല്ല ആളാ. ഇന്നലെ ബർത്ത്ഡേ എന്ന് കള്ളം പറഞ്ഞല്ലേ? ശരിക്കും ഇന്നലെ ബർത്ത്ഡേ?
ആര് പറഞ്ഞു?
ഞാൻ വീട്ടിൽ വന്നിരുന്നു. അമ്മ പറഞ്ഞു എന്നെ പാർട്ടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
റിയലി?
യെസ്. ഞാൻ കൊണ്ടുവന്ന പൂക്കൾ കിട്ടിയില്ലേ?
പൂക്കളോ?
അമ്മയുടെ കൈ കൊടുത്തിരുന്നല്ലോ.
ഓ, പൂക്കൾ. പൂ പൂ ആ ഫ്ലവേഴ്സ്. കിട്ടി കിട്ടി.
അതിൽ എന്താ എഴുതിയിരുന്നെന്ന് വായിച്ചോ?
ഞാൻ വായിച്ചു.
എന്നാ പറയൂ, എന്താ എഴുതിയിരുന്നത്?
അത് അത് ആ
പറയാൻ നാണമാണല്ലേ? To Revathi with love Gopalakrishnan.
Happy birthday to you. Happy birthday to you.
ഓ, രക്ഷപ്പെട്ടു. കേക്ക് മുറിക്കും മുമ്പെങ്ങാനും വന്നിരുന്നെങ്കിൽ ശ്ശോ, എല്ലാം തുലഞ്ഞേനെ.
ഹലോ,
ഹലോ ഗോപു, വരൂ, അകത്തേക്ക് പൊയ്ക്കോളൂ.
എന്താ എവിടെ നിൽക്കുന്നത്?
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഗോപു അകത്തേക്ക് പൊയ്ക്കോളൂ.
ശരി, അകത്തേക്ക. അയ്യോ അച്ഛൻ.
ഏ, ഇവനാ എന്നെ കണ്ട് ഒളിച്ചതാണ് അവൻ. അപ്പൊ ഞാൻ വിചാരിച്ചത് ശരിയാണ്, ഇവനും അവളും തമ്മില്. തന്റെ ഒരു ഒടുക്കത്തെ ഡിസ്കോ. താൻ തുള്ളി തുള്ളി എങ്ങനാ പോണെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എന്റെ പുറത്തൊരു ആരോപണം കെട്ടിവെച്ചാല് തനിക്ക് അവനോട് കൊളിച്ചോടി പോയൊരു കാരണമായി അല്ലേ?
ഏതവൻ? നിങ്ങളുടെ ചെടിയുടെ ഇടയിലെ ക്ലാസിക്കൽ പ്രേമം ഞാൻ കണ്ടുപിടിച്ചു എന്ന് വിചാരിച്ച് എനിക്കെതിരെ ഒരു കേസുണ്ടാക്കി രക്ഷപ്പെടാന്ന് വിചാരിക്കുന്നോ? അതേ അങ്ങ് കയ്യിലിരിക്കട്ടെ.
ഞാൻ വെറും കോന്തനാണെന്ന് വിചാരിച്ചോ താന്? ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. തന്റെ ഈ ഇംഗ്ലീഷ് തുള്ളല് ഞാൻ ഇന്ന് നിർത്തും.
എന്നാലേ നിങ്ങളിനി പട്ടുപാട്ടും കേൾക്കൂല.
എന്റെ റെക്കോർഡില് തൊട്ടുപോകരുത്.
എന്നാ ഇനി എന്റെ ഇംഗ്ലീഷ് തൊട്ടു പോരുത്.
അധികം കാലം ഇനി നമ്മൾ ഒന്നിച്ചു പോവില്ല.
വേണ്ട, മൂന്ന് കുട്ടിയാനപ്പുറത്തെ സ്വർണവും അതിന്റെ പലിശ ഇനി തന്നെ ഞാൻ പോയിക്കോളാം.
ആ, അപ്പൊ ഇത്രയും കാലം തിന്ന് ഉടുത്തു പിടിച്ച കാശോ?
ഞാൻ നിങ്ങൾക്ക് വെച്ച് വിളമ്പില്ലേ, അതിന്റെ കൂലിയായിട്ട് കൂട്ടിക്കോ.
കണ്ടവന്റെ കൂടെ അരിഞ്ഞാടാൻ നടന്നിട്ട് താൻ എന്റെ മെക്കിട്ട് കയറാൻ വരിക?
അഴിഞ്ഞാടിയെങ്കിലേ കണക്കായി പോയി. നിങ്ങൾക്കാവാങ്കി എനിക്കും ആവാം.
ആ, തനിക്കാവാൻ വെച്ചാൽ എനിക്കും ആവാം.
ആയിക്കോ, ആര് വേണ്ടെന്ന് പറഞ്ഞു.
ആ
പക്ഷെ എന്റെ കാര്യത്തിൽ മേലാൽ ഇടപെടരുത്.
ആ മേലിൽ എന്റെ കാര്യത്തിൽ താനും ഇടപെടരുത്.
കാണാം.
കാണാ.
ഇവിടെ ഒന്നും വായിക്കാനുള്ളാത്ത നിങ്ങളല്ലേ? അതെങ്ങനാ കൂടെ താമസിക്കുന്നവരെ വായിക്കാനുള്ളാത്ത സാധനങ്ങളല്ലേ? അത് പോട്ടേന്ന് വെക്കാം. ഈ ആഭാസത്തരം കാണിച്ചാൽ എന്ത് ചെയ്യും? വേറെ എവിടെയെങ്കിലും മുറി കിട്ടിയിരുന്നെങ്കിൽ ഈ അലവലാദികളുടെ കൂടെ താമസിക്കാതെ കഴിക്കായിരുന്നു. വാതുക്കൽ നിന്ന് മാറി നിന്നൂടെ? വെളുപ്പാങ്കാലത്ത് കുറ്റിയടിച്ച് നിൽക്കുന്നു. വേറെ വേലയും തൊഴിലൊന്നുമില്ലല്ലോ.
ആരാ?
ഞാൻ ഗോവിന്ദപിള്ള.
അകത്തേക്ക് വരണം.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഗോവിന്ദപിള്ള,
മനസ്സിലായില്ല.
ഇവിടത്തെ ഒരു പുതിയ ബന്ധുവാണ്.
ഏ
ആ, ഇപ്പൊ ബന്ധു എന്ന് പറഞ്ഞാൽ?
വളച്ചു കെട്ടില്ലാതെ പറയാം, കേൾക്കുമ്പോൾ ക്ഷോഭിക്കരുത്.
ആ, ഇല്ല.
എന്റെ മകൾ നിങ്ങളുടെ മകനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
ദേ,
അതായത് എന്റെ മകനെ നിങ്ങളുടെ മകൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
അതെ.
അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
ഓ, പിന്നെ ഞാനല്ല, അവർ തമ്മിൽ നിശ്ചയിച്ചതാ.
ഏ,
മോതിരം മാറലും കഴിഞ്ഞു.
എന്റെ ദൈവമേ, ഞാൻ എന്താ ഈ കേൾക്കുന്നത്?
നിങ്ങൾ പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ?
അതെ,
എന്നിട്ട് അവനോട് പോയി?
ബോംബെക്ക് പോയി
എന്തിനാ?
ബിസിനസ് ആവശ്യത്തിന്.
അവനെ ഞാൻ ബോംബെ കഴിച്ചിട്ടുള്ളത് ബിസിനസ്സിനല്ല, പഠിക്കാനാണ്.
ആ,
ആ,
കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പ്രശ്നം വേണ്ടതുപോലെ അങ്ങ് കൈകാര്യം ചെയ്യാം.
അവൻ എന്റെ മകനാണെങ്കിൽ ഞാൻ പറയുന്ന പെണ്ണിനെ അവൻ കല്യാണം കഴിക്കൂ.
അത്രേ ഉള്ളൂ.
ഏ, അപ്പോ ഈ കഴിഞ്ഞതൊക്കെ
ആ, മോതിരം മാറിട്ടല്ലേ ഉള്ളൂ, താലി കെട്ടിട്ടില്ലല്ലോ. ആ മോതിരം അങ്ങോട്ടും ഊരി തന്നേക്കാം, പ്രശ്നം തീർന്നല്ലോ.
അങ്ങനെ ഊരെറിഞ്ഞിട്ട് പോകാനേ എന്റെ മകൾ വഴി കിടന്നൊന്നുമല്ല.
മഹിമയൊന്നും എഴുന്നള്ളിക്കണ്ട. തന്റെ അല്ലേ മോള്, തന്നെ കണ്ടറിയാം അവൾ എങ്ങനെ ഇരിക്കുമെന്ന്.
എന്താ മീശ ഉണ്ടാവുമോ?
രാമുണ്ണി മേനോൻ വലിയ ആളാണെങ്കിൽ കയ്യിലിരുന്നാ മതി. ഈ ഗോവിന്ദപ്പിള്ളയെ നിങ്ങൾക്കറിയില്ല. കൊല്ലും കൊലയും നടത്തിയ കുടുംബത്തിലാ ഞാൻ. എന്റെ അച്ഛന്റെ കത്തിയിൽ ചോറുണങ്ങിയ ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. ആ അച്ഛന്റെ മോനാ ഞാൻ.
അപ്പൊ അച്ഛനെ ഇറച്ചിവെട്ടാണോ ജോലി?
ആക്ഷേപിക്കുകയാണോ?
ഉള്ളത് പറഞ്ഞാൽ എങ്ങനെ ആക്ഷേപാവുക?
ഒന്ന് പേടിപ്പെടുത്താ പോണ സാർ.
ഡോ, ഇവിടെ
ഏ,
ഏ
ചെറുക്കനെ ഇന്ന് തന്നെ ടെലഗ്രാം അടിച്ചു വരുത്തണം.
ആ അവൻ വരട്ടെ, അപ്പൊ കാണാം. ഇപ്പൊ ഞാൻ ഇറങ്ങുന്നു.
ഊണ് കഴിച്ചിട്ട് പോവാം, ബന്ധുവല്ലേ.
ഏ
ഉം.
പിന്നെ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവോ?
ഏയ്, ഉണ്ടാവോ?
ആ? ഏയ്.